Excuse me, ഒരു coffee.
What flavors do you want? We have the more flavors is coffee. Which flavor you want?
Yeah.
Oh, maybe you don't know English? You can't speak English.
എന്താണ് ഫിനു?
ഒന്നുമില്ല.
എന്താണ് ഫിനു, കാര്യം പറയേ.
കല്യാണം കഴിഞ്ഞിട്ട് പഠിപ്പിക്കാനായിട്ട് നിങ്ങളല്ലേ പഠിപ്പിച്ചോ? ഇല്ലല്ലോ.
ഇനിയിപ്പൊ വന്ന് കരഞ്ഞിട്ട് എന്താ കാര്യം?
നിങ്ങൾക്ക് അതൊക്കെ പറയാം. ഇപ്പൊ ആളിടയിൽ നാണം കെട്ട ഞാൻ, അത് നിങ്ങൾക്ക് അറിയോ?
എന്താണ് നാണം കെട്ടത്? ഈ കാര്യം പറയും.
കല്യാണം കഴിഞ്ഞ മുതൽ ഞങ്ങളോട് പറയണ ഡിഗ്രി എങ്കിലും ഒന്ന് കംപ്ലീറ്റ് ആക്കി തരാന്, അല്ലെങ്കിൽ സ്പോക്കൺ ഇംഗ്ലീഷ് എനിക്ക് പഠിപ്പിക്കാൻ പറഞ്ഞീനോ?
കല്യാണം കഴിഞ്ഞ് 3 മാസം കൊണ്ട് പ്രഗ്നന്റ് ആയില്ലേ? പിന്നെ എങ്ങനെ എന്നെ പഠിപ്പിക്കാൻ വിടുക? ഇളകണ്ടെന്നല്ലേ ഡോക്ടർ പറഞ്ഞത്?
നിങ്ങളൊന്നും പറയണ്ട, തീരുമാനം ഞാൻ എടുത്തിക്കണം. ഞാൻ സനനോഫൽ സ്പോക്കൺ ഇംഗ്ലീഷ് ക്ലാസ്സിൽ ചേരാൻ പോവാ.
ആ, അപ്പൊ ഇംഗ്ലീഷ് ആണ് എന്റെ പ്രശ്നം അല്ലേ?
ആ, ഇംഗ്ലീഷ് തന്നെ എന്റെ പ്രശ്നം.
അല്ല ഫിനു, അപ്പൊ എനിക്ക് കിലുവിന്റെ സ്കൂളും മദ്രസ ഒന്നും പറഞ്ഞേക്കണ്ടേ? പിന്നെ എനിക്ക് ഇവിടെ പോവാൻ സമയം?
ഇതിന് ഓൺലൈൻ ക്ലാസ് ആണ്. അപ്പൊ എനിക്ക് എപ്പോ വേണമെങ്കിൽ ക്ലാസ് അറ്റൻഡ് ചെയ്യാം.
ഇംഗ്ലീഷ് ഒക്കെ ഒരാളോട് സംസാരിച്ചെങ്കിലേ കറക്റ്റ് പഠിക്കാൻ കഴിയുള്ളൂ.
എനിക്ക് അറിയാം നിങ്ങൾ പറയുന്നുള്ളത്. ഇത് ലൈവായിട്ട് ഒരാളോട് സംസാരിച്ചുകൊണ്ടുള്ള ക്ലാസ്. നമുക്ക് എത്ര വേണമെങ്കിൽ അവരോട് സംസാരിക്കാം, എത്ര വേണമെങ്കിൽ ക്ലാസ് എടുത്തരാൻ അവർ റെഡിയാണ്. പിന്നെ മാത്രമല്ല, നമ്മളെ ടൈം എപ്പോ വേണം നമുക്ക് തന്നെ ചൂസ് ചെയ്യുകയും ചെയ്യാം.
സനനോഫിൽ സ്പോക്കൺ ഇംഗ്ലീഷ് ക്ലാസ് അല്ലേ?
ആ, അതന്നെ.
ഇവരിതാണ് കേരളത്തിലൊക്കെ ആദ്യമായിട്ട് സ്പോക്കൺ ഇംഗ്ലീഷ് പഠിപ്പിക്കാൻ തുടങ്ങിയ ചാനൽ.
തിറക്കം അറിഞ്ഞിട്ട് നിങ്ങൾ എന്നോട് ഇന്ന് വരെ പറഞ്ഞില്ല. നിങ്ങൾ ആ ഫസ്റ്റിനോടൊക്കെ പറഞ്ഞിട്ട് അവരെ.
അല്ല ഫിനു, ഇജ്ജ് എന്തിനാ നാണം കെട്ടെന്ന് പറയും.